ഹായ് ഫ്രണ്ട്സ്, ഇനി വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദുവിനെ കൊണ്ട് നയനയും നവ്യയും വരികയും നന്ദു തന്നെയാണ് നന്ദുവിൻ്റെ കേസ് വാദിച്ചെന്ന് പറയുകയും ആണ്. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, നന്ദുമോൾക്ക് SI വേഷത്തിനേക്കാളും ചേരുന്നത് വക്കീൽ വേഷം ആണ്. വക്കീൽ ആവാനായിരുന്നില്ലേ മോൾക്കിഷ്ടം? SI ആവുമ്പോൾ മോളുടെ സ്വഭാവം വെച്ച് എന്നും അടിപിടി കേസ് ഉണ്ടാവും എന്ന്. അതേസമയം കനക പറയാണ്, SI ആയി കഴിഞ്ഞാൽ മോളുടെ ഭർത്താവാകാൻ പോകുന്ന ആൾ ആയിരിക്കും കുടുങ്ങാൻ പോകുന്നതെന്ന്. അപ്പോൾ തന്നെ നന്ദു പറയുന്നുണ്ട്, ഞാൻ കല്യാണം കഴിക്കുന്നില്ല എന്ന്. ശേഷം എല്ലാവരും ഭക്ഷണം കഴിക്കുമ്പോൾ നയന പറയാണ്, നമ്മൾ എല്ലാവരും ഇതുപോലെ ഇവിടെ ഒത്തുകൂടിയെന്നറിഞ്ഞാൽ ആദർശേട്ടന് വിഷമാവുമെന്ന്. അപ്പോൾ ഗോവിന്ദൻ പറയാണ്, അത് സാരില്ല മോളെ, ഇപ്രാവശ്യത്തെ വിഷുവിന് നിങ്ങൾ നിങ്ങളെ ഭർത്താക്കന്മാരെയും കൂട്ടി ഇവിടേക്ക് വാ എന്ന്. അപ്പോൾ തന്നെ നവ്യ പറയുന്നുണ്ട്, അത് നടക്കില്ല അച്ഛാ, ആദർശേട്ടനെ കൂട്ടി നയന വരും, കൂടെ ഞാനും. അഭിയെ നോക്കണ്ട, അവൻ വരില്ല, അവൻക്ക് മെച്ചം ഉള്ളിടത്ത് മാത്രമേ അവൻ വരൂ, അവൻക്ക് എന്നോട് തീരെ സ്നേഹമില്ല. അതേസമയം കോടതിയിലെ വിവരം അറിയാൻ രേവതിയും അനാമികയും കാത്തിരിക്കുകയും വേണു വരുമ്പോൾ നന്ദു തന്നെയാണ് നന്ദുവിൻ്റെ കേസ് വാദിച്ചെന്ന് പറയാണ്, അവൾ കേസിൽ വിജയിച്ചെന്നും പറയുന്നുണ്ട്. ഇനി നമ്മൾ ഏർപ്പാടാക്കിയവർ നമ്മുടെ പേര് പറയോ, പോലീസ് ഇവിടേക്ക് വരുമോ എന്ന് വേണു ആശങ്ക പറയാണ്. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, പോലീസ് വരുമ്പോൾ എൻ്റെയും അമ്മയുടെയും പേര് പറയരുത്, അച്ഛൻ തന്നെ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ എന്ന്. അപ്പോൾ വേണു പറയാണ്, എനിക്കറിയായിരുന്നു ലാസ്റ്റ് ഇതെൻ്റെ തലയിൽ തന്നെ എത്തുമെന്ന്. പിന്നീട് നന്ദുവിനെ റിമാൻഡ് ചെയ്തു എന്ന് കേൾക്കാൻ കാത്തിരിക്കുന്ന ജലജയും ജാനകിയെയും ഒന്ന് സന്തോഷിപ്പിക്കാം എന്ന് നയനയും നവ്യയും തീരുമാനിക്കാണ്. നന്ദുവിനെ റിമാൻഡ് ചെയ്തെന്നും കേസിൽ തോറ്റെന്നും പറയാണ്. ശേഷം നന്ദു കേസിൽ വിജയിച്ച കാര്യം പറയുന്നുണ്ട്. ആ സമയത്ത് ആദർശ് കോൾ ചെയ്യുകയും ആദർശിൻ്റെ അടുത്തേക്ക് നയന വരാം എന്ന് പറയുകയുമാണ്. ദേവയാനി പുറത്തു പോവാണെന്ന് പറയുമ്പോൾ നയനയെ ഓഫീസിൽ ഡ്രോപ്പ് ചെയ്യോ എന്ന് ചോദിക്കുകയും രണ്ടുപേരും ഒരുമിച്ച് പോവുകയും ആണ്. പിന്നീട് നന്ദുവും കൂട്ടുകാരും കൂടി വേണുവിനെയും രേവതിയെയും ഒന്ന് കൊടയണം എന്ന് തീരുമാനിക്കുകയാണ്. ശേഷം ദേവയാനി നയനയെ ഡ്രോപ്പ് ചെയ്യുകയും ദേവയാനി എവിടേക്കാ പോകുന്നത് എന്നറിയാൻ നയന പിന്തുടരുകയും ആണ്. ഒടുവിൽ മാരാർ വക്കീലിനെയും ദേവയാനിയെയും നയന ഒരുമിച്ച് കാണുകയും തന്നെ വെറുക്കുന്ന അമ്മായിമ്മ തന്നെയാണ് ഈ കേസ് ജയിക്കാൻ കാരണം എന്ന് നയനയ്ക്ക് മനസ്സിലാവുകയും ആണ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും ചെയ്യുക. Thank.